ബിജെപിയുടെ സമയം ഇപ്പോൾ തീരെ നല്ലതല്ല എന്ന് തോന്നുന്നു. തൊട്ടതും പിടിച്ചതുമൊക്കെ തങ്ങൾക്ക് തന്നെ വിനയാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ബിജെപി നേതാക്കൾക്കുള്ളത്. രാജ്യത്തിന്റെ പല കോണിൽ നിന്നും തിരിച്ചടികൾ ഏറ്റുവാങ്ങി ക്ഷീണിച്ചിരിക്കുന്ന ബിജെപി നേതൃത്വത്തിന് ഇപ്പോൾ അടുത്ത പണി കിട്ടിയിരിക്കുന്നത് ജാർഖണ്ഡിൽ നിന്നാണ്. ജാർഖണ്ഡ് നിയമസഭയുടെ മൺസൂൺ സമ്മേളനത്തിൽ കലാപമുണ്ടാക്കിയതിന് 18 ബിജെപി എംഎൽഎമാരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് സ്പീക്കർ രവീന്ദ്ര മഹാതോ. ഓഗസ്റ്റ് 2 ഉച്ചയ്ക്ക് 2 മണി വരെയായിരുന്നു നിയമസഭയിൽ നിന്ന് എംഎൽഎമാരെ സസ്പെൻഡ് ചെയ്തിരുന്നത്. മാത്രമല്ല, നിയമസഭ എത്തിക്സ് കമ്മിറ്റി വിഷയം പരിശോധിച്ച് ഒരാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും സ്പീക്കർ നിർദ്ദേശം നൽകിയിരുന്നു. സഭ തുടങ്ങും മുൻപ് തന്നെ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ രൂക്ഷമായ വാദപ്രതിവാദങ്ങൾ നടന്നിരുന്നു. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ പ്രതികരിക്കണമെന്ന ആവശ്യമുന്നയിച്ച് ബിജെപി എംഎൽഎമാർ പ്രതിഷേധം ആരംഭിച്ചു. ജെഎംഎം എംഎൽഎ സുദിവ്യ സോനുവാണ് പ്രതിഷേധിക്കുന്ന എംഎൽഎമാർക്കെതിരെ നടപടിയെടുക്കാനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. പിന്നാലെ സഭയുടെ നടുത്തളത്തിൽ ധർണ നടത്തിയ ബിജെപി എംഎൽഎമാരെ അവിടെ നിന്ന് മാർഷൽ പുറത്താക്കുകയും സ്പീക്കർ 18 എംഎൽഎമാരെ സസ്പെൻഡ് ചെയ്യുകയുമായിരുന്നു. അതേസമയം, മുഖ്യമന്ത്രിയിൽ നിന്ന് ഉത്തരം കിട്ടുന്നത് വരെ സഭ വിട്ടിറങ്ങില്ലെന്നും രാത്രി മുഴുവൻ സഭയ്ക്കുള്ളിൽ ധർണ നടത്തുമെന്നായിരുന്നു ബിജെപി എംഎൽഎമാരുടെ നിലപാട്. രാത്രി 11 മണിയോടെയായിരുന്നു ബിജെപി എംഎൽഎമാരെ മാർഷൽ പുറത്താക്കിയത്. എന്നാൽ അവർ നിയമസഭാ വളപ്പിൽ നിന്ന് പുറത്തിറങ്ങാൻ വിസമ്മതിക്കുകയും രാത്രി മുഴുവൻ ഇടനാഴിയിലെ തറയിൽ ഇരിക്കുകയും രാവിലെ വീണ്ടും ധർണ നടത്തുകയുമായിരുന്നു. സംഭവത്തിൽ സംസ്ഥാന സർക്കാർ ഏകാധിപതിയായി മാറിയെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് അമർ ബൌരി അവകാശപ്പെട്ടത്. എന്നാൽ നിയമസഭയിൽ ഗുണ്ടായിസം കാണിച്ചതിന് എംഎൽഎമാരെ സസ്പെൻഡ് ചെയ്തെന്നും സഭയ്ക്കുള്ളിൽ നിന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്നും അവർ പുരുഷന്മാരോടും സ്ത്രീകളോടും മാർഷലുകളോടും മോശമായി പെരുമാറിയെന്നും മാനദണ്ഡങ്ങൾ ലംഘിക്കുകയും ചെയ്തതുകൊണ്ടാണ് നടപടി സ്വീകരിച്ചത് എന്നുമാണ് മഹതോ വ്യക്തമാക്കിയത്. എന്തായാലും കയ്യൂക്കുകൊണ്ട് കാര്യം നേടിയെടുക്കാമെന്ന് കരുതിയ ബിജെപി നേതാക്കൾക്ക് മുട്ടൻ പണി തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്.